Guys, welcome back to our channel. എന്ത് സോ ഉറക്കനെ പറയും.
മുടി വെട്ടാൻ പോവാണ്. മുടി വെട്ടാൻ പോവാണ്.
ഇന്നത്തെ വ്ളോഗിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ മുടി വെട്ടാൻ പോവാണ്. കണ്ടോ, ഈ കാക്കാൻ്റെ ഏറ്റവും വലിയ ഇൻസെക്യൂരിറ്റി എന്താ അറിയോ? മുടിയാണ്. മുടീൻ്റെ നടുക്ക് കണ്ട വര, ആ വര മാറ്റാൻ പോവാണ്.
മുടി ഒന്ന് വാരി കെട്ടട്ടെ.
ആ വാരി കെട്ടിക്കോ.
എത്ര ഉണ്ടല്ലേ?
ഓ കുറേ ഉണ്ട്.
ശരിക്കും എത്ര ഉണ്ട്?
ശിശു ഇത് നമ്മൾ ഇത്ര ആക്കും. അല്ലെ നമ്മൾ ഫുള്ള് വരണ്ടിയാലോ, ബസ് കട്ടയ്ക്കല്ലോ.
നോക്കാം, നമുക്ക് അവിടെ എത്തിയിട്ട് നോക്കാം. സലൂണിൽ പോകാൻ വേണ്ടിട്ടായിരുന്നു. മറ്റോ
സോ നമ്മൾ ടെക്സസ് മാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ കടയിൽ നിന്നാണ് വെട്ടാൻ പോകുന്നത്.
400 രൂപ വരുമോ?
നമ്മൾ വെട്ടില്ല എന്ന് തീരുമാനിച്ച്.
അത് നീ മനസ്സിലോ എന്ത് ചെയ്യണേ?
ഞാൻ അല്ല, നിങ്ങളല്ല തീരുമാനിക്കണേ.
ഞാൻ ആലോചിക്കട്ടെ. നമ്മളെ പ്രശ്നം എന്താ അറിയോ?
ഇത് മാത്രമെങ്കിലും വെട്ടോ ഈ സാധനം.
എല്ലാ സാധനവും ഇപ്പൊ സൂപ്പർ മാർക്കറ്റിലാണെങ്കിലും എവിടെ പോകണമെങ്കിലും ഭയങ്കരമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യും. തിരൂര് മാർക്കറ്റിൽ കിട്ടുന്ന സാധനവും ഇവിടെ കിട്ടുന്ന സാധനം.
തിരൂര് മാർക്കറ്റ് പറഞ്ഞാൽ വേൾഡിലെ ഏറ്റവും ചീപ്പസ്റ്റ് സാധനം കിട്ടുന്ന മാർക്കറ്റാ.
നമ്മൾ അവിടുന്ന് ഇപ്പൊ ഞാൻ ലാസ്റ്റ് നമ്മൾ ഫ്രെയിം വാങ്ങിയ സമയത്ത് 90 രൂപക്ക് A4 frame നമ്മൾ ഹോൾസെയിലിന് വാങ്ങുകയാണ്.
അവിടുന്ന് വന്ന സ്ഥിതിക്ക്
ഇവിടെ വന്നപ്പോ 450 രൂപ.
650 രൂപ.
650 വേറെ, 450 ഏറ്റവും ഇവിടെ ഏറ്റവും കൂടി കുറഞ്ഞ പ്രൈസ് 450 ആണ്.
ആ
90 രൂപ നമ്മൾ വാങ്ങിയത്. നമുക്ക് വാങ്ങാൻ പറ്റിയില്ല, അതാ പ്രശ്നം. 100 രൂപക്ക് താടി മുടിയും വെട്ടിരുന്നു ഞാൻ. ഇവിടെ വന്നപ്പോ 450 രൂപ, 450 രൂപയോളാവുന്ന് പറഞ്ഞപ്പോ മുടി വെട്ടാൻ തോന്നുന്നില്ല.
അപ്പൊ നമ്മള് വ്ളോഗിന്റെ പേര് മാറ്റാൻ പോവാണ്. മുടി വെട്ടൽ വ്ളോഗല്ല, അത് വേറെന്തോ.
അല്ല അപ്പൊ
A few minutes later.
Guys, ഞങ്ങൾ വീണ്ടും വെട്ടാൻ തീരുമാനിച്ചു. നിങ്ങളെ കമ്മിങ് ബർത്ത്ഡേന്റെ ട്രീറ്റ് ആണ് ഈ മുടി വെട്ട്. അപ്പൊ you don't have to pay.
പക്ഷെ എന്താ പറയാ, നമ്മൾ എറണാകുളത്തും എറണാകുളം സ്റ്റാൻഡേർഡിലാവണം.
Okay,
ഞാനൊക്കെ വെട്ടുക.
എന്നാ പിന്നെ നിങ്ങൾ വെട്ടിക്കോളി.
രണ്ടുപേരും കൂടി അപ്പൊ അരമണിക്കൂർ സമയം. പക്ഷെ അരമണിക്കൂർ നമുക്ക് എന്തെങ്കിലും എക്സ്പ്ലോർ ചെയ്യാം.
നമുക്ക് മിസ്റ്റർ റൈസിൽ പോയി എന്തെങ്കിലും ഉണ്ടോ നോക്കാം. മിസ്റ്റർ റൈസ് ക്ലോസ് ആയി, നമുക്ക് പോവാം. മിസ്റ്റർ റൈസ് നമ്മളെ ചതിച്ചു.
പക്ഷെ
എറണാകുളത്തെ കുറച്ചൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല തിരക്കുള്ള ഒരു ദോശ സ്പോട്ടാണ് ചെന്നൈ തട്ട് ദോശ.
ഇവിടുത്തെ ഹൈലൈറ്റ് നമ്മൾ ചെന്നൈ തട്ടുദോശയിലെ പെർഫോമൻസ് കാണാൻ വേണ്ടി പോകണ അണ്ണന്റെ. ദോശ ഒന്നും ഒരു ആവറേജ് ആണെങ്കിൽ അണ്ണന്റെ പെർഫോമൻസ് ഹൈ ലെവലാ.
ഭയങ്കര ആത്മാർത്ഥത ഉള്ള ഒരു
ഭയങ്കര ആത്മാർത്ഥ പുള്ളിക്കാരൻ. കാണിച്ചു തരാം, കണ്ടു നോക്കണം. ഒരേ സമയത്ത് 10 ദോശ വരെ, ഒരേ സമയത്ത് 10 ദോശ വരെ ചുട്ട ചരിത്രമുണ്ട്. പഴ 1 2 3 4 5 6 7.
പത്തായി പത്തായി.
എന്റെ മോന്, ഈ മോൻ.
ഇതിലൊരു കോമഡി ഉണ്ട്. ഇടയ്ക്ക് ഈ മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ടിട്ടോ. തട്ടുദോശ 125ഓളം.
ചെന്നൈ തട്ട് ദോശ, ചെന്നൈ പട്ടണം.
ചെന്നൈ തട്ടുദോശ 125ഓളം വെറൈറ്റി ദോശകൾ.
100.
അതിലൊക്കെ ഹൈലൈറ്റ് ഇവിടുത്തെ ദോശ ചുടുന്ന.
ഞങ്ങൾക്ക് എറണാകുളത്ത് വെള്ളം തേക്കാത്തതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്നാണ് വെള്ളം വലിയ ക്യാനിൽ നിറച്ച് കൊണ്ടുപോകും.
വലിയ 5 ലിറ്ററിന്റെ ക്യാനിന്റെ കൊണ്ടു.
5 ലിറ്ററിന്റെ ക്യാനൊക്കെ ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് സർവീസ് ചെയ്യുന്ന നല്ലൊരു പെട്രോൾ പമ്പാണത്. നമ്മളെ സലഫി പള്ളി എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള.
മമ്മൂട്ടി,
അല്ല, അത് ആ പള്ളിയല്ലേ?
ആ മമ്മൂട്ടി ഇവിടെ അല്ലേ?
മമ്മൂട്ടി എവിടെ വരല്?
ആ
ഗൈസ്, മമ്മൂട്ടി വരുന്ന പള്ളിയാണ്. എന്ത് പെരുന്നാൾ നിസ്കരിക്കാനാ മമ്മൂട്ടി നിന്നെ കത്രിക്കട നിൽക്കായിരുന്നു.
കത്രികട പള്ളി. ആ പെരുന്നാൾക്ക് കയറി ഇടയ്ക്ക് പെരുന്നാൾ. ആ ഇവിടെ എന്ന് തോന്നുന്നുണ്ട്.
ഇത് രസമില്ലല്ലോ പള്ളി, ഇത് രസമില്ലല്ലോ അത്ര. ഇതല്ലേ സ്ത്രീകൾക്ക് നിസ്കരിക്കണം?
മമ്മൂട്ടി രസമാണ്.
ഞാൻ ആ നിസ്കരിക്കണില്ല.
ആ
ആ ഗൈസ്, ഞാൻ ഓഫീസിൽ പോകുമ്പോൾ നിസ്കരിക്കണ പള്ളി ഇവിടെയാണ്. ഇവിടെയാണ് സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ സ്ഥലമുള്ള പള്ളി. സോ നമുക്ക് മിസ്റ്റർ റൈസിലോട്ട് പോകും. നമ്മളെല്ലാവരും എല്ലാ ദിവസവും പെനി ഐസൊക്കെ കഴിക്കല്ലേ, അപ്പോൾ നമ്മൾ വെറൈറ്റിക്ക് മിസ്റ്റർ റൈസ് കഴിക്കാൻ പോവാണ്. One tender coconut and one chocolate. No chocolate, coconut ഇല്ല. എന്നാ ഫിഗ് വേറെ പെട്ടില്ല. എനിക്ക് സാധാ പേപ്പറിലോ ഫിഗ് പെട്ടി, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
പിക്ക് പെട്ടി.
How dare he. ബാ ഇഞ്ചി പോറൊക്കെ. പിങ്ക് കളറൊക്കെ. ഓക്കെ, കൊള്ളാക്കോ. എന്താ നിങ്ങൾ ചെയ്യാൻ പോണത്?
എന്താ പ്ലാന്? എന്താ പ്ലാൻ?
എനിക്കറിയില്ല, ഒക്കെ പറഞ്ഞിട്ട് തോന്നി ഞാൻ മറന്നിക്കണ്.
അറിയില്ല.
എന്താണ് തലയിൽ കുത്തുപിന്നാറോ? വാവ്,
നീ ഇങ്ങനെ കിട്ടൂല, ഇങ്ങനെ കിട്ടൂല.
ഇങ്ങനെ കിട്ടില്ല അല്ലേ? ചോയ്ക്ക് കൊള്ളാം.
ഞാൻ അതല്ല, ഇനി ഇത് കിട്ടൂലേ, ഇതിങ്ങനെ കൊണ്ടുപോകേണ്ടി വരും.
നോക്കേ, കുളിക്കണ്ട.
വിളിക്കണ്ട.
Thank you.
യെസ് ഗൈസ്, ഞങ്ങൾ അങ്ങനെ ഫൈനലി മുടി വെട്ടാൻ തീരുമാനിച്ചു. മുടി വെട്ടിയിരിക്കുന്നു സുഹൃത്തുക്കളെ. നോക്കട്ടെ, ഇങ്ങ് വരൂ.
ഹെൽമെറ്റ് ഹെൽമെറ്റ് ഇടാൻ വേണ്ടി പോകും.
വാവ്, Pretty boy. Helmet ഇടാതെ പോയാൽ പോലീസ് പിടിക്കും മോനെ. മുടി പോവിച്ചിട്ട് ഹെൽമെറ്റ് ഇടാതെ പോയാൽ എങ്ങനെയാ ശരിയാവുക? യെസ്, എറണാകുളത്തെ ഏറ്റവും നല്ല മന്തി കിട്ടുന്ന spot, no doubt it's Alreem guys. അൽറീമിന്റെ തിരക്കാണ് നിങ്ങൾ ഈ കാണുന്നത്. നമ്മളിന്ന് രാത്രി അൽറീമിൽ ഭക്ഷണം കഴിക്കാൻ വിചാരിച്ച്. മുടിക്കൊരു കുഴപ്പമില്ല ചമ്മി. അപ്പൊ അൽറീമിന്റെ തിരക്കാണ് നിങ്ങൾ കാണുന്നത്. അൽറീമിൽ നിന്നാണ് നമ്മളിന്ന് ഭക്ഷണം കഴിക്കാൻ പോണത്. പക്ഷെ ഞങ്ങൾ പാഴ്സൽ വാങ്ങും, ഇവിടെ നിന്ന് കഴിക്കാൻ താല്പര്യമില്ല. അതന്നെ.
ഇല്ല ഇല്ല, നമ്പർ ഇല്ലപ്പാ. എന്നെ വിളിക്കപ്പാ.
സോ അൽറീമിന്റെ പൈസ കൂട്ടി, 150 ആയിരുന്നത് 170 ആയില്ലേ?
160 എന്നിട്ട് എന്താ വെച്ചാൽ
ആ, 10 രൂപ കൂട്ടി. പാർസലിന്റെ കൗണ്ടർ ഇവിടെയാണ് വരുന്നത്. ചേട്ടാ കുറച്ച് ചോറ് കൂട്ടിയിടോ?
ലെഗ് പീസ് വരെ, ലെഗ് പീസ് വരെ
ഏ ആ
കുഴിന്നിട്ട് ലൈവായിട്ട് കണ്ടില്ല, കണ്ടില്ല.
അതെ, ഇല്ല.
ആ കുഴിയിലാണോ?
അവിടെ കുഴിയാ കുഴിയുന്നത് എടുക്കുന്ന ഗായ്സ്, കുഴിയുന്നിടത്ത് ഞങ്ങൾക്ക് ചൂടുള്ള മന്തിന്ന് കിട്ടും.
ആ കറക്റ്റ് കുഴിയാണ്. ഞാൻ ആ കുഴിന്ന് എടുത്തിട്ട് നേരെ.
ഇത് എത്ര ഒരു ദിവസം എത്ര ചെമ്പുണ്ടാക്കണ്ടാവുന്നവ?
ഒരു ദിവസം എത്ര ചെമ്പ് ഒരു ദിവസം? എത്ര ചെമ്പ് ഒരു ദിവസം? 10.
ഒരു ദിവസം 10 ചെമ്പാണ് ഗൈസ് ഉണ്ടാക്കുന്നത്.
ഒരു ക്വാർട്ടർ പുതിയ ചെമ്പ് നല്ല കേട്ടോ.
നമുക്ക് പഴയ ചെമ്പെന്നാണ് ഗായ്സ്, കാരണം പഴയ ചെമ്പ് തീരണ്ടേ. Thank you.
So ഇതിലൊരു മയണൈസ് ഉണ്ടാവും. നമുക്ക് എന്തുകൊണ്ടും ക്വാർട്ടർ വാങ്ങിക്കല. അപ്പൊ ഇത്രത്തോളം റൈസ് കിട്ടും. രണ്ടാൾക്ക് മൂന്നാൾക്ക് വരെ തിന്നാം.
ബാ,
ഇത്രത്തോളം റൈസ്
അധികം പറഞ്ഞാൽ റൈസ് കുറച്ചാലോ, നമുക്ക് വേഗം പോവാ.
മുടിയുണ്ട്.
ഇങ്ങോട്ടല്ല, നമ്മളെ മൊത്തമൊക്കെ അടിക്കണ്ട പൊട്ടച്ച് പ്രേതം പോലെയല്ല. അപ്പൊ ഗായ്സ്, അത്രേ ഉള്ളൂ ഞങ്ങളെ വ്ളോഗ്.
അപ്പൊ ഇന്നത്തെ മുടിവെട്ടൽ ബ്ലോഗ് അവസാനിച്ചിട്ട്
ഇന്നത്തെ മുടിവെട്ടുള്ള വ്ളോഗ് അവസാനിച്ചിരിക്കുന്നു. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോട്ടെ.
മുടി ശരിയാ.
മുടി കണ്ടോളൂ. വാവ്, പ്രെട്ടി പ്രെട്ടി ബോയ്. അപ്പൊ അത്രേ ഉള്ളൂ.
Late man, late late.
light man Light man ഇരുട്ടാക്കി. അപ്പൊ ബൈ ഗായ്സ്. ഇതെന്ത് ലൈറ്റാ? അപ്പൊ ഓക്കെ ബൈ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തി പൊട്ടിക്കുക. Bye bye.